ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞ രാത്രിയിൽ വിശ്രമിച്ചുവെന്നും പാപ്പയുടെ ആരോഗ്യസ്ഥിതി ചെറിയ തോതിൽ മെച്ചപ്പെട്ടു വരുന്നുവെന്നും വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. പാപ്പ ചൊവ്വാഴ്ച കൂടുതൽ സമയം പ്രാർത്ഥിക്കാനായി മാറ്റിവെച്ചുവെന്നും വത്തിക്കാൻ കൂരിയയുടെ വിവിധ ഓഫീസുകളിൽ സേവനമനുഷ്ഠിക്കുന്നവർക്കായി വത്തിക്കാനിൽ പോൾ ആറാമൻ ശാലയിൽ നടന്നുവരുന്ന ധ്യാനത്തിന്റെ ഭാഗമായി രാവിലെയും വൈകുന്നേരവും നടത്തിയ പ്രഭാഷണത്തിൽ ഓൺലൈനായി സംബന്ധിച്ചുവെന്നും പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രസ് ഓഫീസ് വിശദീകരിക്കുന്നു. ചൊവ്വാഴ്ച പാപ്പ ആർക്കും പ്രത്യേക കൂടിക്കാഴ്ച അനുവദിച്ചിരുന്നില്ലെന്നും ഈ മാസം പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായാണ് പാപ്പ മാറ്റിവെച്ചതെന്നും പ്രസ് ഓഫീസ് അറിയിക്കുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സകൾ പാപ്പായ്ക്ക് നൽകി വരികയാണെന്നും കഴിഞ്ഞ ദിവസം പകലും പാപ്പായ്ക്ക് ഉയർന്ന തോതിൽ ഓക്സിജൻ നൽകിയെന്നും പ്രസ് ഓഫീസ് വിശദീകരിച്ചു. പാപ്പായുടെ രോഗബാധ സങ്കീർണാവസ്ഥയിൽ നിന്ന് പൂർണ്ണമായും മാറിയിട്ടില്ലെന്നും ഡോക്ടർമാർ ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. വത്തിക്കാനിൽ കൂരിയ ധ്യാനം നടക്കുന്നതിനാൽ മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ച പൊതു കൂടിക്കാഴ്ച ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിലും അതുകൊണ്ടുതന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രഭാഷണമുണ്ടാകില്ലെന്നും പ്രസ് ഓഫീസ് വ്യക്തമാക്കുന്നു. പ്രത്യാശയെക്കുറിച്ച് പ്രത്യേകമായി ചിന്തിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി വർഷത്തിൽ നിത്യജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ എന്ന വിഷയത്തിനെ ആധാരമാക്കിയാണ് നോയമ്പുകാലത്ത് വത്തിക്കാൻ പതിവ് ധ്യാനം നടത്തുന്നത്.